Aswin S clt YouTube ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഇന്നിപ്പം വളരെ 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 പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാണ് ഇന്നിപ്പോൾ വീഡിയോ ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഇന്നലെ ഞാൻ രാത്രി, ഞാൻ അറിയാലോ രാത്രിയാണ് എൻ്റെ വാട്സപ്പും കാര്യങ്ങളും ഫുള്ള് ചെക്ക് ചെയ്യില്ല. അതായത് ഓരോരുത്തർ ഐ ഡിയും കാര്യങ്ങളൊക്കെ ആക്റ്റീവ് ആക്കി കൊടുത്ത് വാട്സപ്പിൽ എന്തൊക്കെ വന്നിട്ട് ഓരോരുത്തർ ഡൗട്ടും കാര്യങ്ങളും ഫുള്ള് ക്ലിയർ കൊടുക്കും. ഫുള്ള് രാത്രി ഞാൻ വർക്ക് കഴിഞ്ഞതിന് ശേഷം വർക്കിന് എനിക്ക് രാവിലെയൊക്കെ ഞാൻ വർക്കിന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വൈ- ഏ, ഒരു ഉച്ചയ്ക്ക് ഓഫ് ചെയ്താൽ ഞാൻ എന്താക്കും വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യാൻ എന്നിട്ട് ലാസ്റ്റ് രാത്രിയാണ് എൻ്റെ വാട്സപ്പിന് മെസ്സേജും കാര്യങ്ങളും ഫുള്ള് ഞാൻ ചെക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഉം, ഏ, ഇന്നലെ അതേപോലെ സാധാരണ ഞാൻ ഇന്നലെ ചെക്ക് ചെയ്യാൻ വേണ്ടി പോയി. ഇവിടെ ഉണ്ടോ പോലും, ഞാൻ പുതിയൊരു മൈക്ക് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്നലെ ഞാൻ ഈ സാധാ പോലെ തന്നെ വാട്സപ്പിൽ മെസ്സേജ് ഒക്കെ ചെക്ക് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഒരു വോയിസ് വന്നത്. ഏകദേശം രണ്ട് മിനിറ്റിനെങ്ങാനും വോയിസാണ്. വോയിസ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒന്ന് കേൾപ്പിച്ചു തരാം ആദ്യം. വോയിസ് ഏകദേശം കേൾപ്പിച്ചു തരാം ആദ്യം.
കോളേജ് പോലീസ് സ്റ്റേഷൻ്റെ താഴോട്ടേക്കുള്ള റോഡുണ്ടല്ലോ, കാരന്തൂർ മെയിൻ റോഡ്. ആ റോഡിൽ ആ ഇറക്കം ഇറങ്ങി റൈറ്റ് സൈഡിൽ ഒരു മണ്ണെടുത്തൊരു ഭാഗത്ത് കാർ പാർക്കിംഗ്. ആ കാർ പാർക്കിങ്ങിന്റെ താഴോട്ടേക്കുള്ള റോഡാണ്, ഇത് ടാർ ചെയ്ത റോഡാണ്, ചെറിയ വീതി കുറഞ്ഞ ടാർ ചെയ്ത റോഡ്. ആ ഇറക്കത്തിൽ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഒരു മൂന്ന് നില അപ്പാർട്ട്മെന്റ് ഉണ്ട്. അതും കഴിഞ്ഞ ഉടനെ തന്നെ ഒരു ഒരു നിലയിൽ രണ്ട് അപ്പാർട്ട്മെന്റ് ആയിട്ട് രണ്ട് റൂമായിട്ട് അതുണ്ട്. അതൊരു ഒരു ഏകദേശം ഒരു കാട് പിടിച്ചൊരു ഇതാണ്, ഒരു വെളിച്ചമൊന്നുമില്ലാത്തൊരു അപ്പാർട്ട്മെന്റ് ആണ്, രണ്ട് റൂമേ ഉള്ളൂ. അപ്പോൾ അവിടെയൊക്കെ ഡെലിവറി ഉണ്ടായിരുന്നു, സൊമാറ്റോ ആണ്. അങ്ങനെ ഞാൻ അവിടെ ചെന്നിട്ട് എന്ത് ചെയ്ത്, പിന്നെ അവിടെ കസ്റ്റമറെ വിളിച്ചു നോക്കുമ്പോൾ കസ്റ്റമർ ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ ആ കേട്ടതിലേക്ക് വന്നു മെയിൻ റോഡിലേക്ക്. അപ്പോൾ വന്നപ്പോൾ അവർ കസ്റ്റമർ കോൺടാക്ട് ചെയ്തപ്പോൾ അവർ കൊടുത്തു. കൊടുത്തതിന് ശേഷം ഞാൻ ആണ് ഞാൻ റീച്ച് അടിക്കുന്നത്. പക്ഷേ അപ്പോൾ നോക്കുമ്പോൾ ഫ്ലോട്ടിംഗ് ക്യാഷ് ആയിരുന്നു. അങ്ങനെ ഞാൻ ഇവരെ റൂമിലേക്ക് പോയി, വാതിൽ തുറന്ന് കിടക്കുകയാണ്. അങ്ങനെ ഇവരോട് ഞാൻ വിളിച്ചപ്പോൾ ഇവർ പുറത്തേക്ക് വന്ന് ഞാൻ പറഞ്ഞത് ഫ്ലോട്ടിംഗ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്ത് ചെയ്ത് പിന്നെ ആ ക്യാഷ് കയറിയില്ല എന്ന് ചോദിച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു ക്യാഷ് കയറിയിട്ടില്ല, ഞങ്ങൾ ക്യാഷ് തരുന്നത്. അങ്ങനെ അവർ ക്യാഷ് എടുക്കാൻ വേണ്ടി റൂമിലേക്ക് പോയതാണ്. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടും ഇവർ വരുന്നില്ല. അങ്ങനെ ഞാൻ വീണ്ടും വിളിച്ച്. അപ്പോൾ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ ക്യാഷ് കയറിയില്ല എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കയറിയിട്ടില്ല, നിങ്ങൾ ഒന്നെങ്കിൽ സാധനം കൊണ്ട് തരി, ഇല്ലെങ്കിൽ പിന്നെ പൈസ തരുന്നതാണ്, ഒന്നെങ്കിൽ ഫുഡ് തരിക, അല്ലെങ്കിൽ പിന്നെ ക്യാഷ് തരികയാണ്. അപ്പോൾ എന്നിട്ട് ഇവർ പറയും ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് വരുന്നത്. പിന്നെ അകത്തേക്ക് പോയിട്ട് ഇവർ എന്താ ചെയ്യുന്നത് വെച്ചാൽ ക്ലോറോഫോമോ വേറെ എന്താണെന്നറിയില്ല, ഒരു തരം സ്പ്രേ എടുത്തിട്ട് വന്നിട്ടുണ്ട് നമ്മൾ അടിക്കാൻ വേണ്ടിയിട്ടാണ്. എന്താണെന്ന് പിടുത്തം കിട്ടിയില്ല. ഞാൻ നല്ല ഒച്ചയും ഇതൊക്കെ ഇട്ട് അങ്ങനെ ഞാൻ അവരോട് പോലീസിനെ ഇപ്പോൾ വിളിക്കും, അങ്ങനെയാണ് അങ്ങനെയാണ്, ഒന്നെങ്കിൽ സാധനം തന്നോളൂ, ഇല്ലെങ്കിൽ ഇപ്പോൾ പണിയോന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ശേഷം എന്ത് ചെയ്ത് പിന്നെ രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞാലാണ് എനിക്ക് ഫുഡ് തരുന്നത്. അപ്പോൾ അവിടേക്കുള്ള ഓർഡറുകൾ ആരുണ്ടെങ്കിലും ശ്രദ്ധിച്ചോളി. രാത്രിയൊക്കെ പോകുന്ന സമയത്ത് വേറെന്തോ ഉദ്ദേശം വെച്ചിട്ടാണ് ആ ആ ടീം അവിടെ നിൽക്കുന്നത്.
വോയിസ് ഇട്ടില്ലേ? അപ്പോൾ ഇതാണ് സംഭവം. പുള്ളിക്കാരൻ എന്താ പറയുക, ഇതേപോലെ ഓർഡർ കൊടുക്കാൻ പോയ മീൻസ് സൊമാറ്റോന്റെ ആളാണ്, സ്വിഗ്ഗി അല്ല, സൊമാറ്റോന്റെ ആളാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഇതേപോലെ ഓർഡർ കൊടുക്കാൻ പോയ സമയത്ത് ഉണ്ടായൊരു അനുഭവമാണോ പറഞ്ഞത്. അപ്പൊ ആദ്യം വോയിസ് കേട്ടപ്പോൾ നമുക്കറിയാം ഇത് സത്യമുള്ളതാണോ അല്ലെങ്കിൽ ഇല്ലാത്തതാണോ, വെറുതെ എന്തെങ്കിലും പറയുന്നതാണോ, അല്ലെങ്കിൽ ഇവർ കണ്ടന്റിന് വേണ്ടി ഉണ്ടാക്കുന്നതാണോ പറയുന്നതാണോ, നമുക്കൊന്നും അറിയില്ലല്ലോ. അങ്ങനെ എന്ത് ചെയ്ത് ഞാൻ ചോദിച്ചു, ഇതാ ഇതാരാന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് എൻ്റെ ഇവിടെ കോഴിക്കോട് വർക്ക് ചെയ്യുന്നവർക്ക് അറിയാം സെല്ലൂബായ് എന്ന് പറഞ്ഞാണല്ലോ. അപ്പോൾ പുള്ളിക്കാരനല്ല, പുള്ളിക്കാരൻ ചോദിച്ചത് ഉള്ളതാണോ സത്യമാണോ ആരാ അറിയോ ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞാൽ അത് സത്യമാണ്. എന്നിട്ട് ആരാ നമ്പർ അയച്ചു ചോദിച്ചപ്പോൾ നമ്പർ അയച്ചു തന്ന്. അങ്ങനെ നമ്പർ നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഞാൻ I D create ചെയ്ത് കൊടുത്ത ആളാ.
ഇപ്പം നല്ല കുറച്ച് രണ്ട് കൊല്ലം മുന്നേ തോന്നുന്നു. കാരണം ഞാൻ കോഴിക്കോട് നിന്ന് അങ്ങനെ ഈ സി എൽ ടി എന്നാണ് ഇപ്പം ഈ അടുത്ത് സേവ് ചെയ്ത് വെക്കാറ്. ആ രണ്ട് കൊല്ലം ഒരു കൊല്ലം മുന്നേ എന്തായാലും ആയിണ്ടോ കയറിയിടും. ഓക്കെ, അത് വിട്. ഞാൻ ഞാൻ I D create ചെയ്ത് കൊടുത്ത ആളാ. അപ്പൊ ഞാനും അവനോട് ചോദിച്ചു, ഇത് ബ്രോന്റെ വോയിസ് ആണോന്ന് ചോദിച്ചു. അപ്പൊ ആന്ന് പറഞ്ഞ്. എന്നിട്ടോ നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെയാണ് സംഭവം. എന്നിട്ട് അവിടുത്തെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇങ്ങ് അയച്ചു തന്നെ. നിങ്ങൾ ആ ഫോട്ടോസും കാണിച്ചു തരാം കേട്ടോ, എവിടെയാണ് എങ്ങനെയാണ് എന്നുള്ളത്. അതായത് നമ്മളെ മെഡിക്കൽ കോളേജ് മെഡിക്കൽ കോളേജിന്റെ ഓപ്പോസിറ്റ് ഒരു മറ്റേ കാർ പാർക്കിംഗ് ഉണ്ട്. മെഡിക്കൽ കോളേജിന്റെ ഓപ്പോസിറ്റ് ഒരു കാർ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. അതായത് മണ്ണൊക്കെ ഇട്ടിട്ടും കാർ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുന്നത്, പേ പാർക്കിങ്ങാ. അപ്പോ ആ ഓർഡർ അടിഞ്ഞല്ലോ. അപ്പോൾ അവിടെയാണ് സംഭവം. അവൻ്റെ ഉള്ളിൽ ആദ്യം ഒരു നീല ബിൽഡിംഗ് ഉണ്ട്, അവിടെ അല്ല, അതിൻ്റെ താഴെയായിട്ടൊരു ഒരു എന്തോ അപ്പാർട്ട്മെന്റ് ആണ്, എന്തോ റെന്റിന് കൊടുക്കാൻ അങ്ങനത്തെ സംഭവമാണ്. പക്ഷെ അപ്പാർട്ട്മെന്റ് ആണോന്ന് ചോദിച്ചാൽ അപ്പാർട്ട്മെന്റും അല്ല, അങ്ങനത്തെ ഒരു സംഭവം. അപ്പൊ ഞാനൊന്ന് ഇവിടുന്ന് ഓർഡർ എടുത്തിട്ട് ബാക്കി പറഞ്ഞു കേട്ടോ. അപ്പൊ ഓർഡറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലും കൊണ്ടു കൊടുക്കാൻ വേണ്ടി പോവാ. നേരെ പോകാനുള്ളതെങ്കിൽ കുന്നമംഗലം അയ്യന് ഉള്ളിലേക്കാണ് സാധനം കൊണ്ട് കൊടുക്കാനുള്ളത്. അപ്പൊ നമ്മൾ പറഞ്ഞത് അതൊന്നല്ല നമ്മളെ കാര്യം, നമ്മൾ പറഞ്ഞു തന്ന കാര്യം ഇതേപോലെ പുള്ളിക്കാരെന്ത് ചെയ്തു, ഇങ്ങനെ ടോയ്സും കാര്യങ്ങളൊക്കെ വിട്ടു. അപ്പൊ സത്യാവസ്ഥ എന്താണെന്ന് അറിയണല്ലോ. അപ്പൊ ഞാൻ മെസ്സേജും കാര്യങ്ങളൊക്കെ അയച്ച് ആരാണ് ചെയ്ത് നോക്കിയത്, അതായത് ആരാർക്കാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി ഞാൻ ചോദിച്ചത്. അപ്പോ ഇത് ഞാൻ ഓൺബോർഡ് ചെയ്താൽ ഞാൻ I D create ചെയ്ത് കൊടുത്ത ആൾ തന്നെയാണ്. ഇനി ഞാൻ ആദ്യം വിചാരിച്ചു ഇനി ഇത് വല്ല ആ കണ്ടന്റിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വൈറലാകാൻ വേണ്ടിയിട്ടോ അങ്ങനെ ഉണ്ടാക്കി പറയുന്നതാണോ എന്നൊക്കെ ഞാൻ വിചാരിച്ചില്ല. കാരണം ഇപ്പൊ അതാണല്ലോ ട്രെൻഡ്. അപ്പോ ഇത് ആളെ നോക്കിയപ്പോ പുള്ളിക്കാരൻ സോഷ്യൽ മീഡിയ അങ്ങനെ ആക്റ്റീവ് ആയ ആളൊന്നുമല്ല, അത്ര ആക്റ്റീവ് കാര്യങ്ങളൊന്നുമല്ല. അപ്പൊ ഇങ്ങനെ കണ്ടന്റിന് വേണ്ടി ഒരു കിട്ടു എന്നെനിക്ക് തോന്നുന്നില്ല. കണ്ടന്റിന് വേണ്ടിയല്ല, കണ്ടന്റിന് വേണ്ടി കണ്ടന്റിന് വേണ്ടിയാണെങ്കിൽ വീഡിയോ ഇടുക, അത് വോയിസ് ഇടുകയല്ലോ. വോയിസ് വീഡിയോ എനിക്കൊന്നാലും ഗ്രൂപ്പിലേക്ക് വന്നേ, ഞാൻ ഗ്രൂപ്പിലൊന്നും ഇല്ലായിരുന്നു, എനിക്കൊരാൾ പേഴ്സണലായിട്ട് അയച്ചതാ. അങ്ങനെ നോക്കി അപ്പൊ കണ്ടന്റിന് വേണ്ടിയല്ല, വോയിസ് ആണ് വന്നത്. അപ്പൊ ഞാൻ പുള്ളിക്കാരൻ മെസ്സേജ് അയച്ചു നോക്കിയ പുള്ളിക്കാരെങ്കിൽ ബിൽഡിങ്ങിന്റെ കാര്യങ്ങളോ ഫോട്ടോ കാര്യങ്ങളൊക്കെ അയച്ചു തന്ന്. അപ്പൊ അതിന്റെ ഫോട്ടോ കാര്യങ്ങളും കാണിച്ചു, ഇവിടെ വശം കാണിച്ചു തരാം അതിന്റെ ബിൽഡിങ്ങിന്റെ ഫോട്ടോ എവിടെയാണെന്നുള്ളത്. എവിടെയാ വെച്ചാൽ കാരണം അതാ ഇവിടെ കാർ പാർക്കിംഗ് ഉണ്ടോ, അത് മെഡിക്കൽ കോളേജ്. മെഡിക്കൽ കോളേജിന്റെ കാർ പാർക്കിങ് ആണ് കുത്താനുള്ള ഒരു ഇറക്കാണ്. അതാണ് അങ്ങോട്ട് പോകാനൊരു മടി. ഇവിടെ നോക്കിയേ, അവിടെ ഒരു നീല ബിൽഡിംഗ് കണ്ടില്ലേ, അതിന്റെ താഴെയായിട്ടൊരു ടാർപ്പായിട്ടുണ്ടോ ഓടൊക്കെ ഇട്ടത്, ആ ഒരു ബിൽഡിംഗ് ആണത്. അവിടെയാണ് സംഭവം. അപ്പോ ഇങ്ങനെ ഇതിന്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ അയച്ചു വന്നു. എന്നിട്ട് പറഞ്ഞു ഇതാണ് സംഭവം, ഇങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ്. അപ്പൊ ഓക്കെ, അപ്പൊ ഒന്നും കൂടെ വിശ്വസിക്കാൻ പറ്റുന്നതാണ്, കാരണം കണ്ടന്റിന് വേണ്ടിയല്ല വോയിസ് ആണ് ഇട്ടത്. അതിന്റെ ഫോട്ടോ കാര്യം ഓർഡറിന്റെ ഓർഡർ ഐഡിയും കാര്യങ്ങളും. പുള്ളിക്കാരൻ സ്വിഗ്ഗിയിലല്ല കേട്ടോ, സൊമാറ്റോയിൽ പോയപ്പോഴാണ് ഇങ്ങനെ ഉണ്ടായെന്ന് പറഞ്ഞത്. അപ്പൊ അതിന്റെ ഓർഡർ ഐഡിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ അയച്ചു തന്ന ദിവസം സ്ക്രീൻഷോട്ട് എല്ലാം ഇട്ടാ കേട്ടോ. എന്താ അർണോൾഡ് ബാബുവോ അങ്ങനെ എന്തോ ആണ് ഇതിന്റെ കസ്റ്റമറെ പേരായിട്ട് അതിനകത്ത് കാണിച്ചിട്ടുള്ളത്, അർണോൾഡ് ബാബു എന്ന്. അങ്ങനെ അത് എഫ് എമ്മിനോട് ചോദിച്ചു, ഇൻസ്റ്റമാർട്ടിന്റെ എഫ് എമ്മിനോട് ചോദിച്ചു. അപ്പോ പുള്ളിക്കാരൻ പറഞ്ഞാ ഇതിപ്പോ ഉണ്ടായിട്ടുണ്ട്, പുള്ളിക്കാരൻ നമ്മളോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടു മൂന്ന് പേരെ ഇങ്ങനെ ഇപ്പൊ കംപ്ലൈന്റ് പറയുന്നത് സീനാണെന്നാണ് പറഞ്ഞത്. അപ്പോ പറയാനുള്ള കാര്യം, അവിടെ ആ ഭാഗത്തേക്ക് ഓർഡർ കിട്ടുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് സൂക്ഷിച്ചോ. ഏ ക്യാമറ നെഞ്ചത്തോ ഇതേപോലെ ഞാനിങ്ങനെ ക്യാമറ ഒക്കെ കൊണ്ടുവന്ന സമയത്ത് എന്നെ കുറെ പേര് കളിക്ക് എന്തിന് സ്വിഗ്ഗിയിൽ ഓടുന്നതിനൊക്കെ എന്തിനാ ക്യാമറ എന്നൊക്കെ. സംഭവം പറഞ്ഞാൽ ഒന്ന് എന്റെ പർപ്പസ് വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ഒന്ന് നമ്മളെ സേഫ്റ്റിയും കൂടിയാണ്. ക്യാമറ കണ്ടാൽ പിന്നെ അധികം ആരും എല്ലാത്തിനൊന്നും പറയൊന്നുമില്ല, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യൊന്നുമില്ല. അതൊരു സേഫ്റ്റിയാണ്, ക്യാമറ സേഫ്റ്റി ആണ്. പക്ഷെ എല്ലാവർക്കും ക്യാമറ വാങ്ങാൻ എന്നില്ല, എന്നാലും ഒരു സേഫ്റ്റിക്ക് വേണ്ടി ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ക്യാമറ വാങ്ങിയാൽ അത്രയും നല്ലത്. നമ്മൾ ക്യാമറ കണ്ട ഒരു പേടി ആയിരിക്കും എല്ലാവർക്കും. അപ്പൊ എഫ് എമ്മിനോട് ചോദിച്ചു, എഫ് എം പറഞ്ഞത് അത് നമ്മൾ അറിഞ്ഞിട്ടുണ്ട്, അവരറിഞ്ഞിട്ടുണ്ട് ഷമീർക്കൊക്കെയാണ് ഇവിടെ എൻ I T അവിടെ ഫുഡിൽ വർക്ക് ചെയ്താണെന്ന് തോന്നുന്നു പുള്ളിക്കാരൻ. പിന്നെ സൊമാറ്റോയിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ് ഇതാണെന്നാ പറഞ്ഞത്. അപ്പൊ സംഭവം ഒന്ന് എല്ലാവരും സൂക്ഷിക്കുന്നത് നല്ലതാണ്, സൂക്ഷിക്കുന്നത് നല്ലതാണ്, സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ആ ഒരു കാര്യം പറയുമ്പോൾ മാത്രമാണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് നാളത്തെ വീഡിയോയിൽ വ്ലോഗായിട്ട് തന്നെ കാണാം. അപ്പൊ നാളത്തെ വീഡിയോ കാണാം. ബൈ.